നമസ്കാരം സാർ.
നമസ്കാരം.
അപ്പോൾ ഒരു നീണ്ട ഗ്യാപ്പിന് ശേഷം സാർ വീണ്ടും നമ്മുടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുകയാണ്. കുറേ ക്ഷേത്ര വിശേഷങ്ങളും കാര്യങ്ങളായിട്ടൊക്കെ പറയാൻ. കയ്യിൽ ഈ പേപ്പർ കണ്ടപ്പോൾ എനിക്ക് തോന്നി മിക്കവാറും ഈ വേനലവധിക്കാലത്തൊക്കെ പല ക്ഷേത്രങ്ങളിലും സാറ് സന്ദർശിച്ചു. ഞാൻ ഇടയ്ക്ക് സാറിനെ വിളിച്ചിരുന്നു.
ഉം.
ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ സാറ് പറഞ്ഞു ഇന്ന സ്ഥലത്ത് നിൽക്കുകയാണ്, മുരുഡേശ്വരം നിൽക്കുകയാണെന്നൊക്കെ പറഞ്ഞ് സാറ് പറഞ്ഞായിരുന്നു.
ആ, ഉം.
അപ്പോൾ അപ്പോഴേ ഞാൻ വിചാരിച്ചു എന്തായാലും സാറ് സാറിൻ്റെ കയ്യിൽ നിന്ന് കുറേ കാര്യങ്ങൾ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഞാൻ സാറിനെ കഴിഞ്ഞ ദിവസം വിളിക്കുകയും സാറ് വരാമെന്ന് സമ്മതിക്കുകയും ചെയ്തത്. എങ്ങനെ ഉണ്ടായിരുന്നു സാറിൻ്റെ ക്ഷേത്ര യാത്രകളൊക്കെ? സുഖമായിരുന്നോ?
ക്ഷേത്ര യാത്ര എന്ന് പറയുന്നത് നമ്മളെ വിളിച്ചാലേ നമുക്കവിടെ എത്താൻ പറ്റുള്ളൂ. ക്ഷേത്രങ്ങൾ അങ്ങനെയാണ്, സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. ഏത് ക്ഷേത്രത്തിലായാലും നമ്മൾ ദർശനം നടത്തണമെങ്കിൽ നമ്മൾ ആ വിളിക്കണം. ഇപ്പോൾ MOOKAMBIKA ആയാലും ഗുരുവായൂരായാലും മുരുടേശ്വരായാലും തിരുപ്പതി ആയാലും ഏത് ക്ഷേത്രത്തിലായാലും നമ്മളെ വിളിക്കാൻ നമുക്ക് ആർക്കും പോകാൻ, കുടുംബപരമായി പോകണമെന്ന് വിചാരിച്ചാൽ നമുക്ക് ട്രെയിൻ വരെ ബുക്ക് ചെയ്ത് പോകാൻ തയ്യാറായിരിക്കുമ്പോൾ ഏതെങ്കിലും അപശകുനം വരുന്നത് പോകാൻ പറ്റില്ല. അതേസമയം നമ്മളെ വിളിച്ചാലേ നമുക്ക് ചെല്ലാൻ പറ്റുള്ളൂ, ദർശനം കിട്ടുകയുള്ളൂ. ഇല്ലെങ്കിൽ നമ്മുടെ യാത്ര ദുരിതമായിരിക്കും. ഇതൊന്നുമില്ലാതെ എല്ലായിടത്തും ഭംഗിയായി നമുക്ക് ദർശനം നടത്താൻ സാധിച്ചു. അങ്ങനെ ദർശനം കഴിഞ്ഞ് ആണ് ഞാനിപ്പോൾ ഇവിടെ എത്തിയത്.
തിരുപ്പതി യാത്ര എങ്ങനെ ഉണ്ടായിരുന്നു
തിരുപ്പതി യാത്ര വളരെ ഭംഗിയായിട്ട് അദ്ദേഹത്തിൻ്റെ ദർശനം കിട്ടി. അദ്ദേഹത്തെ ഭംഗിയായി കാണാൻ സാധിച്ചു. നമുക്ക് അവിടെ നിന്ന് അവരുടെ പ്രസാദങ്ങളെല്ലാം കഴിക്കാൻ സാധിച്ചു. വെളിയിൽ നിന്ന് കഴിക്കാതെ തന്നെ അവിടുത്തെ പ്രസാദം കഴിക്കാൻ സാധിച്ചു. എല്ലാ സൗകര്യവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ അങ്ങ് വളരെ സന്തോഷിച്ചില്ല സന്തോഷത്തിൽ ആറാടി തന്നെ ഭഗവാൻ നമ്മളെ തിരിച്ചു വിട്ടത് കേരളത്തിലേക്ക്.
കേരളത്തിൽ?
അതേസമയം കേരളത്തിൽ നിന്ന് വളരെയധികം ഭക്തന്മാർ അവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. കാരണം ഈ സ്കൂൾ അടച്ചിരിക്കുന്ന സമയത്ത് വിദ്യാർത്ഥികളെ കൊണ്ട് തൊഴുന്നതിന് വേണ്ടി, പഠിത്തത്തിൻ്റെ മുന്നേറ്റം ഉണ്ടാകുന്നതിന് വേണ്ടി എല്ലാ അമ്മമാരും രക്ഷിതാക്കളും ഈ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനായിട്ട് കുട്ടികളെയും കൊണ്ട് പോകാറുണ്ട്. അങ്ങനെ വരുമ്പോഴാണ് ഈ ക്ഷേത്രങ്ങളിൽ ഈ സമയത്ത് വളരെയധികം സന്ദർശകരുടെ തിരക്കുണ്ടാകുന്നത്. പക്ഷേ നല്ല കാര്യമാണ്, ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ വിദ്യാഭ്യാസം തുടങ്ങുന്ന സമയത്ത് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ സന്ദർശിക്കുകയും അവൻ്റെ മാനസികമായി രക്ഷകർത്താക്കൾക്കും സന്തോഷമുണ്ടാകുന്നു, മക്കൾക്കും സന്തോഷമുണ്ടാകുന്നു. ഒരു വിദ്യാഭ്യാസം തുടങ്ങുന്ന സ്കൂളിൽ പോകുന്നതിന് മുമ്പ് തന്നെ ക്ഷേത്രങ്ങളിൽ നിന്ന് തന്നെ വിദ്യാഭ്യാസം തുടങ്ങുന്നുണ്ട്. ക്ഷേത്രമുണ്ട്, MOOKAMBIKA ക്ഷേത്രം, ഞാൻ പിന്നെ പറയാം. അവിടെയും ക്ഷേത്ര സന്നിധിയിലിരുന്ന് ഹരിശ്രീ ഗണപതായേ നമ എഴുതി അങ്ങനെ അവിടുന്ന് തുടക്കം കുറിക്കുന്ന എല്ലാ കുട്ടികളും നല്ല രീതിയിൽ തന്നെ വരുന്നു. അവരൊരിക്കലും വഴിതെറ്റി പോകുന്നില്ല. നല്ല കുട്ടികളായി നല്ല രീതിയിൽ ജീവിക്കുന്നതിന് വേണ്ടിയുള്ള ഗുരുത്വത്തോടുകൂടി വളരാൻ സാധിക്കുന്നു. അതാണ് ഏറ്റവും വലിയ കാര്യം.
ഒരു ക്ഷേത്ര ദർശനം കൊണ്ട് ഒരുപാട് പ്രയോജനങ്ങൾ സമൂഹത്തിന് അല്ലെങ്കിൽ ആ ഒരു ഇതുണ്ടാകും എന്നുള്ള സത്യമാണ് അല്ലേ സാർ?
തീർച്ചയായിട്ടും. കാരണം സുഖമില്ലാതെ പോകുന്ന ആളുകൾ, സുഖമില്ല, ഹാർട്ടിന് സുഖമില്ല, ആ ആളായിരിക്കും വലിയ മല എല്ലാം കയറുന്ന അവിടെ ചെല്ലുമ്പോൾ ഇതൊക്കെ എങ്ങനെ സാധിക്കുന്നു എന്ന് നമ്മൾ ചിന്തിച്ചു പോകും. വീട്ടിൽ വെച്ച് നമുക്ക് അവിടെ ഇറങ്ങിക്കൂടാ, ഇവിടെ ഇറങ്ങിക്കൂടാ, മുട്ട് പിടിക്കുന്നു, കാല് പിടിക്കുന്നു. പക്ഷേ ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പോകുമ്പോൾ നമുക്ക് ലോ അത്ഭുതങ്ങളുണ്ടാകുന്നു. അത്ഭുതം ഉണ്ടാകുന്നത് ചില ആളുകൾ പറയുന്നു, പക്ഷേ അനുഭവസ്ഥരെല്ലാം അത് ശരിക്കും മറ്റുള്ളവരെയും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു.
ഒരു രണ്ട് മൂന്നാഴ്ചത്തെ കറക്കം സാറുണ്ടായിരുന്നു അല്ലേ? സാറും ഒറ്റയ്ക്കാണോ അതോ ഫ്രണ്ട്സ് ആരെങ്കിലും?
ഞാനും എൻ്റെ ഒരു കൂട്ടുകാരനും കൂടെ പെട്ടെന്ന് തീരുമാനിച്ചതാണ്. ഒരു ഉച്ചയ്ക്ക് എൻ്റെ പറഞ്ഞു നമുക്ക് ഇന്ന ഇന്ന കോവിലുകളിൽ പോയി. ഞാൻ പറഞ്ഞു ശരി പൊക്കളെ. അങ്ങനെ പോയി നമ്മൾ ട്രെയിൻ ട്രെയിൻ ബുക്ക് ചെയ്തു. ഞങ്ങൾക്ക് ഈ വയസ്സായത് കൊണ്ട് ട്രെയിനിൽ ലോവർ ബർത്ത് കിട്ടണമെന്ന് മനസ്സിനകത്തുണ്ടായിരുന്നു. അവിടെ ചെന്നപ്പോൾ നമുക്ക് അനുകൂലമായി അവിടെ ബുക്കിംഗ് ക്ലാർക്ക് അനുകൂലമായി നമ്മുടെ നമുക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ചെയ്തു തന്നു. തിരിച്ചു വരുന്നതിനും പോകുന്നതിനുള്ള യാത്രാ സൗകര്യമൊക്കെ നല്ല രീതിയിൽ നടന്നു. അത് ഭഗവാന്റെ കൃപാകടാക്ഷമാണ്, അതിന് ഏതൊരു സംശയവുമില്ല.
ഈ ക്ഷേത്രങ്ങളിലൊക്കെ ഈ സമയത്ത് തിരക്ക് കാരണം വെച്ചാൽ വെക്കേഷൻ സമയമല്ലായിരുന്നോ?
അതെ,
അപ്പോൾ ലോഡ്ജൊക്കെ കിട്ടാനുള്ള ഇതൊക്കെ ഉണ്ടായിരുന്നോ?
ലോഡ്ജെല്ലാം നമ്മൾ ചെല്ലുന്ന സമയത്ത് ലോഡ്ജ് തിരക്കാണ്. എങ്കിൽ പോലും ഞങ്ങളുടെ തങ്ങണമെന്ന് വിചാരിച്ച് ചെല്ലുന്ന ലോഡ്ജിൽ എന്തായാലും ഒരു റൂം നമുക്ക് കിട്ടും, നമുക്ക് തങ്ങാൻ പറ്റും.
കിട്ടും.
അതാണ് ഞാൻ നേരത്തെ പറയുന്നത്, ഭഗവാന്റെ കൃപാകടാക്ഷം ഉണ്ടായി നമ്മൾ ഈ പോകുന്ന വഴികളിലെ തടസ്സങ്ങളെല്ലാം മാറ്റി കിട്ടും, അതിന് സംശയമൊന്നുമില്ല അക്കാര്യത്തിൽ. ഞങ്ങളിവിടെ പഴവങ്ങാടി ഗണപതി ക്ഷേത്രം ഇവിടെയൊക്കെ ദർശനം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ട്രെയിൻ റെയിൽവേ സ്റ്റേഷനിൽ പോയി, തിരുവനന്തപുരത്ത് റെയിൽവേ സ്റ്റേഷനിൽ പോയതും നമുക്ക് യാത്ര മംഗളമായി നടത്തുവാൻ സാധിച്ചത്.
നമ്മൾ കഴിഞ്ഞ പ്രോഗ്രാമിൽ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ അവധൂത ദർശനങ്ങളെന്ന് പറഞ്ഞിട്ട് നമ്മളൊരു പ്രോഗ്രാം നമ്മൾ ചെയ്തായിരുന്നല്ലോ.
അതെ,
അപ്പോൾ ഒരുപാട് ആൾക്കാർ പുറത്തും അല്ലാതെയും ഉള്ള ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്തു, പറയുകയും ചെയ്തു. നേരിട്ട് കണ്ടവർ തന്നെ പറഞ്ഞു കൊള്ളാം, നല്ലതാണ്. അപ്പോൾ ഇനിയുള്ള കുറച്ച് എപ്പിസോഡുകളെല്ലാം അവർക്ക് അവരാവശ്യപ്പെടുന്നത് നമ്മുടെ തിരുവനന്തപുരം മുതൽ ഏകദേശം കന്യാകുമാരി ഭാഗം വരെ ഒരുപാട് അവധൂത ആശ്രമങ്ങളുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ എടുത്താൽ കൊള്ളാമെന്നൊക്കെ അവർക്ക് വലിയ ആഗ്രഹമുണ്ട്.
ഉണ്ട്.
അപ്പോൾ അങ്ങനെ ഒന്നൊരു പ്രോഗ്രാം എടുക്കാമോ എന്നും കൂടി കുറച്ച് ആൾക്കാർ ചോദിക്കുകയും ചെയ്തു.
ഈ രാജേഷ് പറഞ്ഞതുപോലെ എന്നെ വളരെയധികം ആൾക്കാർ വിളിക്കുന്നുണ്ട്. ഈ അവധൂതന്മാരെന്താണ്, ആരാണ്, എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചുകൊണ്ട് വിളിക്കും. ഞാൻ വളരെ പൂർണ്ണമായ തോതിൽ ഞാൻ കണ്ടതുപോലെ എൻ്റെ അനുഭവം എല്ലാം വ്യക്തമായി തന്നെ അവരോട് പറയുകയും അവർക്കെല്ലാം വളരെയധികം ആശ്ചര്യമുണ്ട്. ഇപ്പോൾ ആരൊക്കെ ഉണ്ട്, എവിടെയൊക്കെ ഉണ്ടെന്നൊക്കെയുള്ള ചോദ്യമുണ്ട്. ഞാൻ പറയും, നമുക്കൊരു കാര്യം ചെയ്യാം, നിങ്ങളെല്ലാം വരുന്നുവെങ്കിൽ നമുക്ക് ഈ അവർ ജീവിച്ചിരുന്ന ആശ്രമങ്ങളിൽ പോയി നമുക്ക് കാണാം. ആ സമയത്ത് ജീവിച്ചിരുന്ന സ്വാമിമാരുണ്ട് അവിടെയൊക്കെ, അവരുമായിട്ട് സംസാരിക്കാൻ സാധിക്കും. അവരെയൊക്കെ നമുക്ക് ചോദ്യങ്ങൾ ചോദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കാനും നിങ്ങൾക്കും അത് മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയായിരുന്നു അവരുടെ ജീവിതം, അവരെങ്ങനെ സമാധിയായി, ഇതെല്ലാം നമുക്കറിയാൻ സാധിക്കും. അല്ലാതെ നമ്മൾ വീട്ടിലിരുന്നു കൊണ്ട് അത് ഇത് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഇങ്ങനെ ഉണ്ടോ അങ്ങനെ ഉണ്ടോ എന്ന്.
എനിക്ക് യൂട്യൂബിൽ തന്നെ ഇപ്പോൾ പ്രോഗ്രാംസ് ഇടുമ്പോഴത്തേക്ക് നല്ല അതിനകത്ത് കമൻസ് വരുന്നുണ്ട്. ചില കമൻസൊക്കെ നമ്മൾ സെൻസർ ചെയ്ത് എടുക്കാമല്ലോ, കാരണം വളരെ മോശപ്പെട്ട രീതിയിലുള്ള കമൻസൊക്കെ അതിനകത്ത് ഈ ഇതായിട്ട് നമ്മൾ ചെയ്യുമ്പം, കാരണം ഞാൻ പറയട്ടെ സാർ, ഇപ്പോൾ സാറിന് വിശ്വാസം ഉണ്ടെങ്കിൽ സാറിന് പൂർണ്ണമായിട്ട് അവർ വിശ്വസിക്കുക.
അതെ,
ഇപ്പോൾ എനിക്ക് വിശ്വാസമില്ല, ഞാൻ സാറിനെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യുകയോ ചെയ്യേണ്ട കാര്യമില്ല.
ഇല്ല ഇല്ല,
എൻ്റെ വിശ്വാസം ഞാനത് പോ അങ്ങനെ പോട്ടെ, സാറിൻ്റെ വിശ്വാസത്തിൽ സാറ് പോട്ടെ.
അതെ അതെ,
പക്ഷെ അല്ലാതെ ഇപ്പോൾ സാറിൻ്റെ വിശ്വാസത്തിൽ കയറി മറ്റൊരു വ്യക്തി കയറി അത് പറയുക ഇത് പറയുക മോശപ്പെട്ട രീതിയിൽ അങ്ങനെ പറയുന്നത് ശരിയായ ഒരു ആരോഗ്യപരമായ ഒരു ഇതല്ല, കാര്യമല്ല.
കാര്യമില്ല കാര്യമില്ല. അത് ശരിക്കും അറിവില്ലായ്മയാണ് എനിക്ക് തോന്നുന്നത്. അറിവുള്ളവരാരും തന്നെ വേറൊരാളിനെ പറ ഒരു കുറ്റവും പറയില്ല. കാരണം എന്നിലേ കുറ്റമുണ്ട്, ആ കുറ്റത്തിനെ ഞാൻ മറച്ചു വെച്ചുകൊണ്ട് വേറൊരാളെ പറയുന്നതിൻ്റെ ഒരു കാര്യവുമില്ല. അപ്പോൾ നമ്മൾ നമ്മളിലുള്ള കുറ്റം നമ്മൾ ശരിയാക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിനെ സംബന്ധിച്ചിടത്തോളം രാജേഷ് പറഞ്ഞതുപോലെ വളരെയധികം ആളുകൾ സന്തോഷത്തോടുകൂടി ഇനിയും നമ്മൾ ചെയ്യണം, അവരുടെ കാര്യങ്ങൾ കാണണം, അവരെ കുടി ജനിച്ച സ്ഥലങ്ങൾ എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ അറിയിക്കണം എന്നൊക്കെ പറയും. അപ്പം ഞാൻ നമുക്ക് ഈ മഴയും ഇതൊക്കെ വന്നതിന് ശേഷം, ഞാൻ ഈ യാത്രയ്ക്ക് പോയതിന് ശേഷം നമുക്കെന്തായാലും തീരുമാനമെടുത്തുകൊണ്ട് നമുക്ക് കന്യാകുമാരി മുതൽ കേരളത്തിൻ്റെ വടക്കേ പടിഞ്ഞ വടക്കേ അറ്റം വരെയുള്ള സ്ഥലങ്ങളിലെ ആശ്രമങ്ങൾ സന്ദർശിക്കാനും നമുക്ക് അവരെപ്പറ്റി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും ഈ വിവരങ്ങൾ വിവരണങ്ങൾ പറഞ്ഞതിന് ശേഷം വളരെയധികം ആളുകൾ വീണ്ടും ഈ രംഗത്തേക്ക് വരുന്നുണ്ട്. അറിഞ്ഞ അറിവുകൾ പറയും, പകർന്ന് പകരുന്നു. നല്ല കാര്യമാണ്. അറിവുകൾ ആർക്കും അറിഞ്ഞുകൂടായിരുന്ന സമയത്ത് ഇന്നതല്ല, ഇന്നെല്ലാവർക്കും അവരവരുടേതായ അറിവുകൾ പറയുന്നു. അപ്പം തന്നെ നമുക്ക് ഭയങ്കര വിശ്വാസമാണ്. ഗുരുവായൂർ പോയപ്പോൾ ഉണ്ടായ അനുഭവം, MOOKAMBIKA പോയപ്പോൾ അനുഭവം, അതുപോലെ തന്നെ PUTTAPARTHI പോയുള്ള ഈ അനുഭവങ്ങളില്ലാതില്ല. അനുഭവം ഉള്ളതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും പോകുന്നത്, അല്ലെങ്കിൽ നമ്മൾ പോവില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പൂർണ്ണമായി പരിപൂർണമായി വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഈ യാത്ര തുടരുക. ഞാൻ ക്ഷേത്ര ദർശനം കഴിഞ്ഞപ്പോൾ അങ്ങടുത്ത് പറഞ്ഞതുപോലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് വന്ന സമയത്ത് മുരടീശ്വർ, ഇവിടെ ഉടുപ്പി ഉടുപ്പിയിലൊക്കെ ചെന്നപ്പോൾ നാല് മണിക്കൂറുണ്ടെങ്കിലേ ദർശനം കിട്ടുള്ളൂ. പക്ഷേ അവിടെ ശീഘ്ര ദർശന ടിക്കറ്റുണ്ട്, ഇരുന്നൂറ് രൂപയാണ്. പക്ഷേ അതെല്ലാം എങ്ങനെയായാലും നമുക്ക് ദർശനം കിട്ടാൻ ചാൻസ് ഉണ്ടെങ്കിൽ കിട്ടും. അതിന് പോലും ടിക്കറ്റ് എടുക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നിട്ട് പോലും എല്ലാ കാര്യങ്ങളും അങ്ങനെ മുരുഡേശ്വറിൽ പോയപ്പോഴും അതുപോലെയായിരുന്നു. MOOKAMBIKA വന്നപ്പോൾ നല്ല ദർശനവും കിട്ടി. പക്ഷേ മാനസികമായി
സാറേ സാർ അതല്ല, എനിക്ക് വേറൊരു വിഷയം അത് നമുക്ക് സംസാരിക്കാം. കാരണം അന്ന് ഫോണിൽ കൂടെ വിളിച്ചപ്പോൾ സാറ് പറയുണ്ടായി ചെറിയ കാര്യങ്ങൾ എനിക്കൊരു ഹിന്റ് തന്നു. അതിനുമുമ്പ് എനിക്ക് പറയാനുള്ളത്, ഞാനും ഇതേപോലെ ഒരുപാട് ക്ഷേത്ര ദർശനമൊക്കെ നടത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഈ പറയും പോലെ പ്രോഗ്രാമായിട്ട് ബന്ധപ്പെട്ട് പണ്ട് നേരത്തെ ഒരു ഗവൺമെൻറ് ചാനലിന് വേണ്ടിയിട്ടൊക്കെ വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ചെയ്ത സമയത്ത് നമ്മുടെ ക്ഷേത്രങ്ങളിൽ പരിസരങ്ങളെന്ന് പറയുന്നത് എപ്പോഴും വളരെ മലിനമായ ഒരു ഇതായിട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ അത് നമ്മുടെ ദേവസ്വത്തെയോ അല്ലെങ്കിൽ അവിടുത്തെ ട്രസ്റ്റിനെയോ അല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള അവരുടെ ഭരണസമിതിയെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. ഈ പോകുന്ന ഭക്തർ, ഇപ്പം നോർത്ത് ഇന്ത്യയിൽ നിന്നാണെങ്കിലും നമ്മുടെ സൗത്ത് ഇന്ത്യ ഇന്ത്യയിൽ നിന്നാണെങ്കിലും പോകുന്ന ഭക്തർ അവർ അവരുടെ ക്ഷേത്രമാണെന്നും അവരുടെ ഭക്തി അല്ലെങ്കിൽ അവരുടെ ആരാധന നടത്തുന്ന ഒരു ആലയമാണെന്നുമുള്ള ഒരു മനസ്സിലൊരു ഇത് കണ്ടുകൊണ്ട് വേണം അവിടെ ചെയ്യാൻ. ഇത് നമ്മുടെ ക്ഷേത്രങ്ങളുടെ പരിസരത്ത് ഉൾപ്പെടെയുള്ള വളരെ വിസർജ്യമായ വസ്തുക്കളും അതുപോലെ തന്നെ അടിവസ്ത്രങ്ങളൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ടിട്ട് പോകുന്ന ഒരുപാട് നമുക്കിപ്പോൾ ഉദാഹരണം അറിയാം, നമുക്ക് സാറിന് അറിയാമല്ലോ, വിരലിലെണ്ണാവുന്ന കുറച്ച് ക്ഷേത്രങ്ങളേ ഉള്ളൂ ഏറ്റവും നല്ല രീതിയിൽ പോകണം. ഇപ്പോൾ ഗുരുവായൂർ, തിരുപ്പതി ഇങ്ങനെയുള്ള ക്ഷേത്രങ്ങളൊക്കെ ഒരുപാട് നല്ല ക്ഷേത്രങ്ങൾ ഇപ്പോൾ അവരെ സാമ്പത്തികം അനുസരിച്ച് തന്നെ അവർ ചെയ്യേണ്ടതൊക്കെ അവർ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഗുരുവായൂർ എ സി ആക്കി, അവരുടെ മെയിനായിട്ടുള്ള അത് കംപ്ലീറ്റ് എ സി ആക്കിയിട്ടുണ്ട്.
അതെ
ഇപ്പം ഒരു പിന്നെ ആൾക്കാർക്ക് കയറി പോകേണ്ട ലൈന് എല്ലാം കൃത്യമായ രീതിയിൽ ആൾക്കാർ ഇരിക്കാനുള്ള ഇരിപ്പിടം ഇല്ല, കാരണം നിന്ന് കാല് കഴക്കാതെ. അത് തിരുപ്പതിയിൽ ഞാനത് കണ്ടിട്ടുള്ളൂ, തിരുപ്പതി ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളതുണ്ട്.
അതെ
പക്ഷെ നമുക്ക് മറ്റു ചില ക്ഷേത്രങ്ങളെ പറയാതിരിക്കാൻ പറ്റില്ല. കാരണം തമിഴ്നാട്ടിലായാലും ഇപ്പോൾ പോയാലും തന്നെ നമുക്ക് ക്ഷേത്രത്തിൽ കയറണമെന്നുണ്ടെങ്കിൽ ആ പരിസരം നടന്നാലും മൂക്കും പൊത്തിയിട്ട് വേണം കയറാനായിട്ട്. അങ്ങനൊരു ചെറിയൊരു ഇത് നമ്മുടെ ഇതിൽ വന്നിട്ടുണ്ട്. കാരണം സാറ് MOOKAMBIKA യിൽ നിന്ന സമയത്ത് ഞാൻ സാറിനെ വിളിക്കുകയുണ്ടായി. സാർ ഇങ്ങോട്ട് വിളിച്ചെന്ന് തോന്നുന്നു അല്ലേ?
അതെ.
ആ ഇങ്ങനെ ഒരു സംഭവമാണ്, അവിടെ മഴയുണ്ടോന്നൊക്കെ അറിയാൻ വേണ്ടി സാർ ഇങ്ങോട്ട് ഇവിടെ ഉണ്ടെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ലെന്നൊക്കെ പറഞ്ഞു. സാറിന് ഓർമ്മയുണ്ടാവും. അപ്പോൾ അവിടെ എന്തോ ചെറിയ വിഷയം MOOKAMBIKA ക്ഷേത്രത്തിൽ വിഷയം ഉള്ളതായിട്ട് എനിക്ക് വന്നിട്ട് രാജേഷോട് സംസാരിക്കാറുണ്ട്. അതെന്താണ് സംഭവം?
നമ്മൾ സാധാരണ MOOKAMBIKA ക്ഷേത്ര ദർശനം നടത്തുമ്പോൾ ആദ്യമായി നമ്മൾ സൗപർണിക നദിയിൽ പോയി മുങ്ങിക്കുളിച്ച് അവിടെ നിന്നാണ് നമ്മൾ അമ്മയെ തൊഴാനായിട്ട് പോകുന്നത്.
സൗപർണിക തീരം, സൗപർണിക നദിയുടെ തീരത്ത് ഞങ്ങൾ വന്നിരിക്കുകയാണ്. തൊട്ട് പുറകെ കാണുന്നത് സൗപർണിക നദിയാണ്. ഈ നദിയിൽ ഇവിടെ ഞങ്ങൾ ഇറങ്ങി കുളിക്കാൻ പോവുകയാണ്. ഒന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് വീണ്ടും ഞങ്ങൾ ക്ഷേത്രത്തിലേക്ക് പോകും.
കാട്ടുപാതയും കാട്ടരുവിയൊക്കെയാണ്. വെള്ളമൊക്കെ കണ്ടോ, നല്ല ശുദ്ധമായ വെള്ളമാണ്. അപ്പോൾ കണ്ടാ നിങ്ങൾ കാണാം, ഇത് കാട്ടരുവിയാണ്, കൊച്ചു കാട്ടരുവിയാണ്. നല്ല രസമാണ് കാണാൻ. കാട്ടരുവി കണ്ടാ പോകുന്ന കണ്ടാ, അത് കാണുമ്പോൾ തന്നെ നമുക്കൊരു മനസ്സിനൊരു, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുമോ എന്തെങ്കിലുമൊക്കെ. അപ്പോൾ കുടിക്കാനും വരെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇന്നലെ ഞങ്ങളാ മല മല മലയിടുക്കിൽ നിന്ന് ഒഴുകുന്ന ആ വെള്ളം ചെറുതായിട്ട് ബോട്ടിലൊന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. എന്ത് രസമായിരുന്നറിയോ? കാരണം നല്ല ടേസ്റ്റാണ്. തണുപ്പോ എത്ര സമയം കഴിഞ്ഞാലും നമുക്കത് നമുക്കത് ആ ഉള്ളിൽ നിൽക്കും. സാധാരണ നമ്മുടെ പൈപ്പ് വാട്ടറോ അല്ലെങ്കിൽ സാധാരണ നമ്മുടെ നാട്ടിലുള്ള ക്ഷേത്ര കുളത്തിൽ നിന്നോ അല്ലെങ്കിൽ പുഴയിൽ നിന്നൊക്കെ ഒഴി ഒഴുകി വരുന്ന വെള്ളം കുടിക്കുമ്പോഴല്ല. പക്ഷേ ഇത് ശുദ്ധമായ വെള്ളം, പാറയിൽ നിന്ന് ഒഴുകി വരുന്ന ശുദ്ധമായ വെള്ളം. വെള്ളം എന്ന് പറഞ്ഞാൽ അത് കുടിച്ചാൽ നമുക്കൊന്നും അറിയത്തില്ല, പക്ഷേ അത്രയ്ക്ക് സോഫ്റ്റാണ്.
പക്ഷേ ഇന്നത്തെ സ്ഥിതി അതല്ല. അവിടെ പോയി നമുക്ക് മുങ്ങിക്കുളിക്കാനോ ഒന്നും സാധിക്കാത്ത രീതിയിൽ മലീനസമാക്കിയിരിക്കുകയാണ് പരിസരം മുഴുവൻ. ചെന്ന് നമുക്ക് കുളിക്കുന്നതിനോ ഒരു വക ചെയ്യാൻ സാധിക്കാത്തൊരവസ്ഥയാണ്. മാനസികമായി തകർന്നു പോയാണ് ഇത് കാണുമ്പോൾ. കാരണം പരിസരത്തുള്ള ലോഡ്ജുകളിലും എല്ലാം ഉള്ള മലമൂത്ര വിസർജനങ്ങളെല്ലാം തുറന്നു വിട്ട് നദി മുഴുക്കം നശിച്ചിരിക്കുക. മുമ്പ് പോകുമ്പോൾ സമയത്ത് നമ്മൾ കുപ്പിയിൽ ആ വെള്ളം അടച്ചു കൊണ്ടുവരും, വീട്ടിൽ വെച്ച് ഔഷധമുള്ള മൂല്യമുള്ള വെള്ളം.
അതെ അതെ അതെ, കണ്ടോ വെള്ളം ഒഴുകി വരുന്നുണ്ടോ,
കാരണം ഇത് Kudajadarri യിൽ നിന്നും ഔഷധമൂല്യമുള്ള വൃക്ഷത്തിൻ്റെ വേരുകളിൽ തട്ടി വരുന്ന വെള്ളമാണത്.
വെള്ളം ഒഴുകുകയാണ് കണ്ടോ.
അത്രമാത്രം ഔഷധവീര്യമുള്ള ആ ജലം മലമുകളിൽ വരുന്നത്.
കാരണം മല മുകളിൽ നിന്ന് വരുന്നതല്ലേ.
അപ്പോൾ ഇന്ന് ആ ജലം പാഴ് വസ്തുവായി മാറിയിരിക്കുകയാണ്. അത് കഴിക്കുകയല്ല, കുളിച്ചാൽ പോലും ദേഹം തടിച്ചു വരുന്നു, പലർക്കും അലർജി ഉണ്ടാകുന്നു, വളരെ മാരകമായ അസുഖം അവിടുന്ന് പിടിക്കാതിരുന്നാൽ, പിടിച്ചുകൊണ്ടെന്ന് അറിയാൻ ഒക്കില്ല, പിടിക്കാതിരുന്നാൽ വളരെ ഭാഗ്യമാണ്. ഇത് ക്ഷേത്ര സംരക്ഷിക്കുന്നത് പോലെ തന്നെ, MOOKAMBIKA ക്ഷേത്രം സംരക്ഷിക്കുന്നത് പോലെ തന്നെ അത് അവിടുത്തെ ക്ഷേത്ര ഭാരവാഹികൾ ഈ ശ്രദ്ധിക്കുകയും ക്ഷേത്രത്തിൻ്റെ സൗവർണികാതീരം നല്ല രീതിയിൽ പരിശുദ്ധമാക്കി കൊണ്ടുവരാൻ ശ്രമിക്കുകയും വേണം. അതുപോലെ തന്നെ അവിടുത്തെ കർണാടക ക്ഷേത്ര ഭരണം നടത്തുന്ന മന്ത്രിമാരും പത്രത്തിൽ തന്നെ എഴുതുന്നുണ്ട്, പിന്നെ മാസിക ഇറക്കുന്നുണ്ട്, ഉത്സവ സമയത്ത് മാസിക ഇറക്കുന്നുണ്ട്. പക്ഷേ ഈ സൗവർണികയുടെ ഈ ഗതികേട് എന്തായാലും അത് തുറന്ന് പറയുകയും തുറന്ന് എഴുതുകയും ചെയ്ത് ഞങ്ങൾ ഞങ്ങളുടേതായ ഒരു അഭിപ്രായം പറഞ്ഞ് അതും നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ശ്രമിക്കാം. അതെന്തായാലും നല്ല രീതിയിൽ മാറ്റം ഉണ്ടാക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, അതിനു മുമ്പ് ഒരു കാര്യം പറയാനുള്ളത്, സാർ ഇപ്പോൾ പറഞ്ഞ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ ചില സൺഡേ വീക്കിലിയിലൊക്കെ വരാറുണ്ട്.
ആ
അത് അവിടുത്തെ നല്ല കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. കാരണം ജനങ്ങൾ ചെല്ലുന്നവർക്കേ അവിടുത്തെ ബുദ്ധിമുട്ടും കാര്യങ്ങളും മനസ്സിലാവുള്ളൂ. കാരണം അത് എടുത്ത് കാണിക്കാതെ നല്ല പോസിറ്റീവായിട്ടുള്ള കാര്യം മാത്രം കാണിച്ചാൽ മാത്രം കാര്യമില്ല. കാരണം ചെല്ലുന്നവർക്കൊരിക്കലും ഇത്രയും കിലോമീറ്റർ താണ്ടി ഇത്രയും പൈസ മുടക്കി ഒരു ക്ഷേത്രത്തിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അവിടുത്തെ ഭക്തർക്ക് അവിടെ വേണ്ട സൗകര്യങ്ങളും കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കണം. ഇതങ്ങനെ ചെയ്തു കൊടുക്കാതെ ഇപ്പോൾ ഇടയ്ക്ക് സാറ് പോയതുപോലെ തന്നെ എൻ്റെ ഒരു ഫ്രണ്ട്സ് ഫ്രണ്ടും കഴിഞ്ഞ വർഷം പോയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ വർഷം പോയപ്പോഴും പറയുന്നു അവിടെ വെള്ളം കുറവാണ് എന്നുള്ള ഒരു ചെറിയ ബുദ്ധിമുട്ട് പറഞ്ഞായിരുന്നു. കാരണം വെച്ചാൽ ചില സ്ഥലങ്ങളിലൊക്കെ വലിയ കുഴിയും, കാരണം അവിടെ സേഫ്റ്റി ആയിട്ടുള്ളൊരു സംഭവം ചെയ്തിട്ടില്ല, ഒരിക്കലുമില്ല.
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല, ഇല്ല.
അങ്ങനെ കാരണം നമ്മൾ ആ MOOKAMBIKA ക്ഷേത്രത്തിൽ SABARIMALA യിലോട്ട് ഇറങ്ങുന്ന ആ പടി ഇറങ്ങുമ്പം തന്നെ പടിയുടെ സൈഡിലൊക്കെ ഒരുപാട് ചെരുപ്പും എല്ലാം ഉപേക്ഷിക്കപ്പെട്ട നില. അതിപ്പം നമുക്ക് ക്ഷേത്ര ആ പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പ്ലാസ്റ്റിക് ബോട്ടിലും മിനറൽ വാട്ടർ കുടിച്ചതിൻ്റെ ബോട്ടിലും ഒക്കെ വെള്ളത്തിൽ ഒഴുകി നടക്കുകയാണ്.
വേസ്റ്റ്, പ്ലാസ്റ്റിക് പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ.
അപ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങൾ ഇപ്പോൾ നമ്മളത് ക്ഷേത്ര ട്രസ്റ്റിനെയോ അല്ലെങ്കിൽ ദേവസ്വത്തെ കുറ്റം പറയാൻ പറ്റില്ല. കാര്യം ഈ പോകുന്ന ഭക്തർ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്വം എടുക്കേണ്ടത് അവരാണ്.